ദൈവമാതാവിനോടുള്ള പ്രാർത്ഥന. ഈശോയെ ഉദരത്തിൽ വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവതിയായ മറിയമേ, നിന്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും ഞങ്ങൾക്ക് എന്നും കോട്ടയായിരിക്കണമേ. ലോകരക്ഷകനായ യേശുവിനെ സംരക്ഷിക്കുവാനും താലോലിക്കുവാനും ഭാഗ്യം ലഭിച്ച ഞങ്ങളുടെ അമ്മേ, അമ്മയേക്കാൾ ഭാഗ്യവതിയും അമ്മയേക്കാൾ മാധ്യസ്ഥം യാചിക്കാനും മറ്റാരുമില്ലെന്ന് ഞാൻ അറിയുന്നു. നിന്റെ അപേക്ഷയാൽ സമയമാകുന്നതിനു മുമ്പ് തന്നെ കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ യേശു എന്നും നിന്റെ അപേക്ഷയിന്മേൽ ഉത്തരം നൽകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. വചനം ശ്രവിക്കുവാൻ തൻ്റെ മകനെ അനുഗമിക്കുകയും കുരിശിൻ ചുവട്ടിൽ പോലും തൻ്റെ മകന്റെ ദുഃഖത്തിൽ പങ്കുപറ്റുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രാർത്ഥനയാൽ രോഗികൾക്ക് സ്വസ്ഥതയും വ്യസനിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും കൊടുക്കണമേ. നിന്റെ മധ്യസ്ഥത്താൽ കൃഷിയും കച്ചവടവും അഭിവൃദ്ധിപ്പെടണമേ. നിന്റെ ശക്തിയാൽ ഞങ്ങൾക്ക് ജോലിയും ജോലി സ്ഥിരതയും നൽകണമേ. ആരോഗ്യവും ആയുസ്സും ആപത്തുകളിൽ നിന്നുള്ള സംരക്ഷണവും നൽകാൻ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരീ സഹോദരങ്ങളുടെയും പാപങ്ങളും ദുശീലങ്ങളും അകറ്റി വിശുദ്ധിയിൽ വ്യാപരിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളെ ദൈവിക മനുഷ്യരാക്കി വളർത്താൻ നീ സഹായിക്കണമേ. നിന്റെ മധ്യസ്ഥത്താൽ യുവതീ യുവാക്കൾ തെറ്റിലകപ്പെടാതിരിക്കാനും ദുശീലങ്ങളിൽ വീഴാതിരിക്കാനും സുകൃത ജോലികളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെടുവാനും ഉത്സുകരാക്കണമേ. നിന്റെ ശക്തിയാൽ വൃദ്ധർക്കും ഏകാന്തതയിൽ ഇരിക്കുന്നവർക്കും അകലെ ആയിരിക്കുന്നവർക്കും സമാധാനവും സംതൃപ്തിയും നൽകണമേ. ഞങ്ങളിൽ രൂഢമൂലമായിരിക്കുന്ന എല്ലാ നിഷേധ വികാരങ്ങളെയും ഒഴിവാക്കി ക്രിയാത്മകമായും സർഗാത്മകമായും എല്ലാറ്റിനോടും പ്രത്യുത്തരിക്കാനും പ്രതിബദ്ധത പുലർത്താനും നീ ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കണമേ.
ആദിമസഭയിൽ അപ്പസ്തോലന്മാരോടും വിശ്വാസികളോടും ചേർന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മാതൃക നൽകിയ അമ്മേ, പ്രാർത്ഥനകളിലും പുണ്യവഴികളിലും ഞങ്ങളെ നടത്തി ഞങ്ങളെ വിശുദ്ധരാക്കണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾക്കും പാപങ്ങൾക്കും മോചനം നിന്റെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ലഭിക്കണമേ. നിന്റെ മധ്യസ്ഥത്താൽ ഞങ്ങൾ എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരും തെറ്റുകൾ ക്ഷമിക്കുന്നവരും ബലഹീനതകൾ പൊറുക്കുന്നവരും അന്യരെ ആദരിക്കുന്നവരും ആവശ്യക്കാർക്ക് ഉപകാരം ചെയ്യുന്നവരും കരുണ തേടുന്നവർക്ക് കാരുണ്യമുള്ളവരാകാനും നീ കൃപ ചെയ്യണമേ. വിശുദ്ധിയിലും വിജ്ഞാനത്തിലും തൻ്റെ മകനെ വളർത്തിയതുപോലെ അറിവിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തി നിനക്ക് ലഭിച്ചതുപോലുള്ള ക്രിസ്തീയ അന്ത്യത്തിന് അർഹരാക്കാനും നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.